ഈ ഉഷ്ണതരംഗത്തെ തുടർന്ന് നിരവധി വളർത്തുമൃഗങ്ങൾ ചാവുന്ന സാഹചര്യം കൂടിയുണ്ട്. ഉഷ്ണതരംഗത്തിൽ സംസ്ഥാനത്ത് ഒട്ടാകെ ചത്തുവീഴുന്ന കന്നുകാലികളിൽ ഗണ്യമായ പങ്കും ഇൻഷുറൻസ് പരിധിക്ക് പുറത്തായതിനാൽ കർഷകർ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. 3 വർഷത്തേക്കുള്ള തുക ഒന്നിച്ച് അടയ്ക്കുന്നതിന് പകരം ഒറ്റ വർഷത്തിൽ മാത്രം 5000 രൂപയോളം പ്രീമിയമായി അടയ്ക്കേണ്ടി വരുന്നതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്.
ക്ഷീരകർഷകർ ഉഷ്ണതരംഗം മൂലം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട സങ്കീർണതകളാണ് പലപ്പോഴും ഈ കർഷകർക്ക് തിരിച്ചടി മാറുന്നത്. നമുക്കൊപ്പം എന്തായാലും കർഷകർ തന്നെയുണ്ട്. ഈ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് എന്താണ് വലിയ സങ്കീർണമാണോ നടപടിക്രമങ്ങൾ? നേരത്തെ നിന്ന് എന്ത് വ്യത്യാസമാണ് ഇപ്പോൾ ഉള്ളത്?
ആദ്യം പിന്നെ ഒരു ഇൻഷുർ ചെയ്താൽ 3 വർഷത്തേക്കായിരുന്നു. അത് അതിൻ്റെ സംഖ്യ പകുതി പൈസ ഗവൺമെൻറ് സബ്സിഡി ആയിട്ട് പകുതിയാണ് ഞങ്ങൾ അടക്കേണ്ടത്. ഇപ്പോൾ ഒരു ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊന്നുമില്ല, അത് തന്നെ ഒരു കൊല്ലത്തേക്കേ ഉള്ളൂ. അതൊരു കൊല്ലത്തേക്ക് ഒരു പശുവിന് 60,000 ഉറുപ്പ്യൻ്റെ ഒക്കെ പശുവിന് ഇൻഷുർ ചെയ്യണമെങ്കിൽ 5.5-6 റുപ്യ വേണം. അതൊരു കർഷകന് പെട്ടെന്ന് ഇതാകുകയില്ല. അന്നേരം അവങ്ങ പൈസ ഇല്ലാത്തതിനെ കൊണ്ടങ്ങ് നീട്ടി നീട്ടിക്കൊണ്ടു ചെയ്യാൻ പറ്റുകയല്ല. അന്നേരം പിന്നെ എന്തെങ്കിലും ആയാലാണ് പിന്നെ ഇൻഷൂർ ഇല്ലാത്തതിനെ കൊണ്ട് ഒന്നും കിട്ടുന്നില്ല, കിട്ടരില്ല, ഒന്നും ആനുകൂല്യം തരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതിനെ കൊണ്ട് ഇൻഷൂറിൻ്റെ കാര്യത്തിൽ ആദ്യത്തെ പോലെ ഒരു 3 വർഷത്തേക്കാക്കിയാൽ 3 വർഷത്തേക്കാക്കിയാൽ ഒരു 3000 4000 അടയ്ക്കുന്നതിന് ഇതുമില്ല. ഇത് ഒരു വർഷം 11 മാസം ആകുമ്പോഴേക്കും അത് കഴിഞ്ഞ് ഒരു 50 60 റുപ്യ 60 80 റുപ്യ ഒക്കെയാണ് ഒരു പശുവിന്. ഇപ്പോൾ ഒരു 15 ലിറ്റർ ഇപ്പോൾ പാല് കിട്ടുന്ന പശുവിന് കൊടുക്കേണ്ടത്. അത് കൊണ്ടുവന്നിട്ട് ഇൻഷൂർ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തേക്ക് 5 റുപ്യ എല്ലാം കൊടുത്ത് ഇൻഷൂർ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ആദ്യത്തെ പോലെ എന്തോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അതിനൊരു സബ്സിഡി ആയിട്ട് അതിനതായിട്ട് 3 വർഷത്തേക്കെങ്കിലും ആക്കി തരണം. ഇല്ലാണ്ട് ഇത് ഈ മേഖല മുമ്പോട്ട് പോയി ഇതിനെ കൊണ്ട് ജീവിക്കുന്ന പോലെ അധികം ആൾക്കാർ. അതൊക്കെ ഇവിടെ കാലാവസ്ഥ ഇങ്ങനെ ഇപ്പോഴത്തെ കാലാവസ്ഥേൻ്റെതാണ്ട്, അല്ലാണ്ട് പച്ചപ്പുല്ലൊക്കെ ഏത് സമയത്തും വെള്ളവും പച്ചപ്പുല്ലൊക്കെ കിട്ടുന്നൊരു ഏരിയ ഇത്. പക്ഷെങ്കിൽ ഇപ്പോഴത്തെ ഇത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സൊസൈറ്റി പാലളക്കുന്ന അല്ല ഇങ്ങനെ തോനെ പാലളക്കുന്ന പോലെ ഏതാണ്ട് ആളെ പശുക്കളും ഇങ്ങനെ കുഴഞ്ഞു വീണ് ചത്തു പോയിട്ടുണ്ട്. അത് ഇൻഷൂർ ചെയ്തുണ്ട്. ചിലത് കുഴഞ്ഞു വീഴുന്നതിൻ്റെ തലേ ദിവസം വരെ ഇൻഷൂറുണ്ട്, അന്ന് പിന്നെ ഇൻഷൂറില്ല. പിന്നെ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാക്കാനായിട്ടില്ല. അന്നേരം അത്രയും ഇങ്ങനെ കൊടുത്തിട്ട് ഇൻഷൂർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇനി ഒരു ആനുകൂല്യം കിട്ടാണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട്
ഇതിപ്പോ 3 വർഷം 15,000 രൂപയാവും 3 വർഷം ചെയ്യണമെങ്കിൽ അല്ലേ?
3 വർഷം ചെയ്യണമെങ്കിൽ 15,000-ന് പുറത്താവും ചെയ്യണമെന്നുണ്ടെങ്കിൽ.
അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാണ്.
ഈ ചെലവുകൾക്കൊപ്പമാണ് ഈ
ആ ചെലവുകൾക്കൊപ്പമാണ് തീറ്റയ്ക്കാന്ന് പശുവിനെ വളർത്തുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇത് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇപ്പം അതൊന്നുമില്ല. പിന്നെ ഞങ്ങളെ അധ്വാനം എന്ന് പറഞ്ഞ ഇവിടെ പിന്നെ പച്ചപ്പുല്ലൊക്കെ അങ്ങനെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ അധ്വാനിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല, ഒരു ഇതും കിട്ടുന്നില്ല.
ചേട്ടാ, ഇൻഷുറൻസ് തന്നെയാണ് ഏറ്റവും പ്രധാന വില്ലനായി മാറുന്നത് ഇപ്പോൾ അല്ലേ? ഈ അഥവാ എന്തെങ്കിലും സംഭവിച്ചു പോയാലും
എന്തെങ്കിലും ഇവിടെ സംഭവിക്കാനുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ഇപ്പോഴ് നിങ്ങൾക്ക് നോക്കിയാലറിയാം, ഈ പാടത്തൊക്കെ ഇഷ്ടംമാതിരി പച്ചപ്പുല്ല് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ കിണറ്റിലൊന്നും ഏത് മോട്ടോർ വെച്ചാലും പറ്റാത്ത വെള്ളം. അപ്പം ഞങ്ങൾക്ക് ഇതൊന്നും കൊടുക്കുന്നതുകൊണ്ടൊന്നും ഇങ്ങനെ പരിരക്ഷിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഗവൺമെൻറ്റിൽ നിന്ന് മുൻകാലങ്ങളിൽ കിട്ടിയ പോലെ ആനുകൂല്യം കിട്ടുന്നില്ല. അത് ഞങ്ങൾക്കൊരു വലിയ പ്രയാസമാണ്. കാരണം ഞങ്ങൾ പശുവിന് വാങ്ങുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 10-ഓ 75 റുപ്യ ഒരു പശുവിന് വാങ്ങിക്കഴിഞ്ഞാൽ 2-ഓ 3000 റുപ്യ കൊടുത്തിട്ട് ഇൻഷുർ ചെയ്യാറുണ്ടായിരുന്നു കഴിഞ്ഞ കാലത്ത്. ഇപ്പോഴ് അത് ഇരട്ടിയാക്കി മാറ്റുകയും അതുപോലെ തന്നെ അതിൻ്റെ സംരക്ഷണം ഒരു വർഷത്തേക്കാക്കി മാറ്റുകയും ചെയ്തു. അപ്പോൾ അത് ഒരു വമ്പിച്ച നഷ്ടമായിട്ടാണ് വരുന്നത്. കാരണം 80 റുപ്യ 85 റുപ്യ കൊടുത്തിട്ട് ഒരു പശുവിന് വാങ്ങിയിട്ട് 5-ഓ 15 റുപ്യ കൊടുത്തിട്ട് ഇൻഷൂർ ചെയ്യാന്ന് പറയുമ്പോൾ ഈ 15 വർഷം ഈ 15 റുപ്യ ഈ കറവ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ബെനിഫിറ്റ് വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കുടിയിൽ നിന്ന് കിട്ടുന്ന 10 പന്നിയും കിട്ടുന്നുണ്ട്, അതിൻ്റെ കാശ് കൂടി ഇതിനൊക്കെ ചിലവായിക്കേണ്ട ഒരു ഘട്ടം വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ത് വരും വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മിൽമ സംവിധാനം തന്നെ ഒരു പക്ഷേ തകരാറിലായേക്കാൻ സാധ്യതയുണ്ട്. കാരണം നഷ്ടം സംഭവിച്ചിട്ട് എത്രയും നഷ്ടം സംഭവിച്ച് ഈ പാവപ്പെട്ട കർഷകർ ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചോളണമെന്നില്ലല്ലോ. ആർക്കോ വേണ്ടി ഗുണത്തിന് വേണ്ടിയല്ലല്ലേ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് നമ്മളെ വീട്ടിലേക്കൊരു നായരീൻ്റെ കഞ്ഞി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കിട്ടാൻ തരപ്പെടാത്ത രൂപത്തിലാണ് ഗവൺമെൻറ് സംവിധാനവും മറ്റു സംവിധാനങ്ങളും വരുന്നതെങ്കിൽ നിങ്ങളൊരു പക്ഷേ ഇതിൽ നിന്ന് ഒളിച്ചോടി പോകേണ്ടി വരും എന്നുള്ളതാണ് സത്യം. അങ്ങനെ വരുമ്പോൾ ഈ ക്ഷീര കർഷക എന്ന് പറയുന്ന ഈ സംരംഭം തന്നെ അവിടെ ഒരു പക്ഷേ അവസാനിച്ചേക്കാം, എത്രേ പറയാനുള്ളൂ. ആ കൂട്ടത്തിൽ ഏതോ ഒന്ന് മരിച്ചു പോയാൽ, ഇപ്പോൾ പറഞ്ഞു ഒരാൾ പറഞ്ഞു 5 എണ്ണം മരിച്ചു പോയിട്ട് ഒന്നിന് 16 റുപ്യ മറ്റോ അവർക്ക് കിട്ടിയെന്ന്. ഈ 16 റുപ്യ അവർക്ക് കിട്ടിയത് അത് സംസ്കരിക്കണമെന്നുണ്ടെങ്കിൽ JCB ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ എത്ര റുപ്യ വരുമെന്ന് സാറിനറിയാം. അപ്പോൾ ഇത് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് ഇതിനെ സംസ്കരിക്കാൻ തന്നെ വേണം. എന്നിട്ട് അത് തന്നെ 3 എണ്ണത്തിന് ഒരു പൈസയില്ല. പിന്നെ ഇൻഷൂർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പ്രശ്നം തന്നെയാണ് ഇൻഷൂറിനും. നമുക്ക് ചെയ്യാലോ, പൈസ വരട്ടെ പൈസ വരട്ടെ എന്ന് വിചാരിക്കും, പൈസ വരുമ്പോഴേക്ക് പശു ചത്തിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ പറയും ഇൻഷൂർ ഇല്ലാത്തതുകൊണ്ട് പൈസയില്ല. അപ്പോൾ എന്നുണ്ടെങ്കിൽ 15,000 റുപ്യൊക്കെ ഒരു പശുവിനെ ഇൻഷൂർ ചെയ്യാൻ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ഈ പശുവിനെ വാങ്ങുന്നത് തന്നെ കഷ്ടത്തിൽ എങ്ങനെ വാങ്ങുന്നത് തന്നെ അറിയാം. ആകോ കാതിലുള്ളൊരു കടുക്കം വെച്ചിട്ടായിരിക്കും ഇതിന് വാങ്ങുന്നത്. പിന്നെയും 15 റുപ്യ വേണമെന്നുണ്ടെങ്കിൽ ബ്ലേഡിന് വാങ്ങേണ്ടി വരും. അന്നേരം പിന്നെ കർഷകൻ ആത്മഹത്യ എന്നുള്ളൊരു രംഗത്തേക്ക് എത്തും. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനത്തിൽ എത്തുന്നതിൽ നല്ലത് ഒരുപക്ഷെ ഞങ്ങൾ ഈ ക്ഷീര വ്യവസായം തന്നെ ഉപേക്ഷിക്കേണ്ട ഘട്ടത്തിലെത്തുമെന്നാണ് തോന്നുന്നത്. ഇവിടെ തന്നെ വലിയ കഷ്ടത്തിലാണ്. ഇവിടെ 2-3 ജീവനക്കാരുണ്ട്. ഈ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കിട്ടണ്ടേ? ഇതിൽ നിന്ന് കിട്ടാന്നുണ്ടെങ്കിൽ ഇതിനെന്ത് ഞങ്ങൾ പാൽ കൊണ്ട് കൊടുക്കണം? ഞങ്ങൾ 10ഉം 15ഉം പാല് കൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിലാണ് ഒരുത്തൻ്റെ ഒരു കാര്യമായൊരു കർഷകൻ്റെ 5 എണ്ണം മറ്റു ഇതുകൊണ്ട് തന്നെ പിന്നെ അതിൽ ഇഷ്ടമില്ലാണ്ടായി. അങ്ങനെ തന്നെ പലരും ഇങ്ങനെ പിൻവാങ്ങിക്കൊണ്ടിരിക്കുക. ഞങ്ങളൊക്കെ പിന്നെ 1ഉം 2ഉം ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞങ്ങളെന്നെ അധ്വാനിച്ചങ്ങനെ വളർത്തിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് കഷ്ടി ഞങ്ങളങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളൂ. അതും മരണം സംഭവിച്ചാൽ ഇനി ഞങ്ങളെ സ്ഥിതി അതുപോലെ തന്നെയായിരിക്കും. അതുപോലെ
ഇത് ആദ്യ വർഷം ഈ പൈസ മുടക്കിയാൽ ഒരു വരുമാനം കിട്ടില്ല ചുരുക്കം പറഞ്ഞാൽ അല്ലേ?
വരുമാനം എന്നുണ്ടെങ്കിൽ ഒരു പശുവിനെ വളർത്തുന്നതിനെ സംബന്ധിച്ച് സാറിനോട് പറഞ്ഞുതരാം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലിപ്പോൾ ഒരു പശുവിനെ ഇപ്പോൾ ഒരു 12 ലിറ്റർ പാലിട്ടു. 12 ലിറ്റർ പാലിട്ട് ഞാൻ അതിന് 6 കിലോ ഒറിജിനൽ ഇതേ മാതിരി ഇത് തീറ്റ, കാലി തീറ്റ മാത്രം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഓർമ്മ തകിടും മറ്റ് ചില വസ്തുക്കളും കൂടി കൊടുക്കുമ്പോഴേക്ക് ഏതാണ്ട് 7-8 കിലോൻ്റെ അടുത്താവും. ഈ 8 കിലോന് ഇപ്പോൾ ഏതാണ്ട് 240 റുപ്യ 300 റുപ്യോളം വരും. ഇപ്പോൾ 12 ലിറ്റർ അളന്നാൽ 450 റുപ്യ കിട്ടും. അപ്പോൾ പിന്നെ ഞങ്ങൾ പാടത്ത് പോയിട്ട് അരിഞ്ഞു കൊണ്ടുവരുന്ന പുല്ലിനും പിന്നെ കെട്ട് പുല്ല് വാങ്ങുന്നതുകൊണ്ട് കണക്കൂട്ടുകയാണെങ്കിൽ ഡെയിലി കണക്കൂട്ടിയാൽ അത് സമാസമായിരിക്കും. പിന്നെ ഇതിൽ നിന്ന് വല്ലതും കിട്ടണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും പൈസ കിട്ടണം, അല്ലാതെ ഒന്നും ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്നുണ്ടെങ്കിൽ ഇന്നത്തെ സംവിധാനത്തിൽ ഒരു പശുവിനെ വളർത്താൻ വളരെ മോശമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ആളുകൾ എന്ത് ചെയ്യണോ, ക്ഷീര കർഷകരെ സഹായിക്കാനുള്ള സംവിധാനം വല്ലതും ഉണ്ടാക്കാൻ ഗവൺമെൻറ് കണ്ണ് തുറന്നാൽ മാത്രമേ ഈ ക്ഷീര സംരംഭം വിജയിക്കാനാവൂ.
അമ്മ എങ്ങനെ വലിയ ബുദ്ധിമുട്ടിലേക്കാണോ നീങ്ങുന്ന കാര്യങ്ങൾ? അമ്മയുടെ അവസ്ഥ എങ്ങനെയാണ്?
ഞാൻ 20 ഉറുപ്പ്യ എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയേനും, അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അന്നേരം ഞാൻ 10 15 ഉറുപ്പ്യ കൊടുത്ത് ഒരു പശുക്കിടാവിനെ വാങ്ങിയതാ. അന്നേരം പിന്നെ അതങ്ങ് ഇതായി പോവുകയും ചെയ്ത്.
ഈ ഇൻഷുറൻസ് ഒക്കെ വലിയ പാടാണല്ലേ?
1500 റുപ്യ വേണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. നേരം 1500 റുപ്യ പൈസ കിട്ടിയിട്ട് ചെയ്യാലോ എന്നുള്ളതില്ല ഇപ്പം.
ഇപ്പോൾ ക്ഷീര സംഘങ്ങളുടെ ഒരു നിലനിൽപ്പ് തന്നെ അല്ലേ? ഈ ഇവിടെ ഒരു അളക്കുന്ന പാലിന്റെ അളവ് വല്ലാതെ കുറഞ്ഞിട്ടുണ്ടല്ലേ?
ഓ, ഇവിടെ കഴിഞ്ഞ കൊല്ലൊക്കെ 650 ലിറ്റർ പാലുണ്ടായിരുന്നു.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ?
ഇപ്രാവശ്യം തീരെ കുറഞ്ഞു പോയി, 200-ൻ്റെ അടുത്തെത്തി. ഇവിടെ 3 ജീവനക്കാരുണ്ട്. രണ്ടാൾ സ്ഥിരാന്ന്, ഒരാൾ ഡെയിലിക്ക് നിൽക്കുകയാണ്. എനിക്ക് ശമ്പളം എടുക്കാനില്ലാത്ത സ്ഥിതിയാണ്.
അതിൻ്റെ ഇടയ്ക്കാണ് ഈ പശുക്കളിങ്ങനെ ചത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
എല്ലാ പശുക്കളിങ്ങനെ ചത്ത്. ഇൻഷുർ ചെയ്യാത്ത പൈസേൻ്റെ ഭയങ്കര ഇതാണ്. ഇൻഷുറിന് ഭയങ്കര പൈസയായി
പൈസ കൂടി അല്ലേ?
കൂടി. അതന്നെ ഒരു കൊല്ലത്തേക്ക് 3200 റുപ്യേൻ്റെ അടുത്താവും.
ഇതിപ്പോ ഈ ചൂടുകാലം കഴിയുമ്പോൾ ഇനി എത്ര പശുക്കളും ഉണ്ടാവും, എത്ര ലിറ്റർ പാല് വരുമെന്ന്?
ഒന്നും പറയാനാവൂല, ഇങ്ങനെ ചത്തുപോവുകയല്ലേ.
എന്തായാലും ഇത് തന്നെയാണ് പ്രശ്നം. കാരണം ക്ഷീരമേഖലയുടെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പാലിന്റെ അളവ് ഗണ്യമായി കുറയുന്നു. ഒപ്പം ഇൻഷുറൻസ് തുകയായി നൽകേണ്ട ഭാരിച്ച തുക നൽകാൻ കർഷകർക്ക് കഴിയാത്തൊരു സാഹചര്യമാണ്. എന്തായാലും ഈ ഉഷ്ണതരംഗത്തിന്റെ ഒക്കെ പരിഗണിച്ച് ഒരു പ്രത്യേക പാക്കേജ് തന്നെ കർഷകർക്കായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.